Sreejith Panicker, വിശ്വാസത്തോടൊപ്പം വികസനം അതായിരുന്നല്ലോ മുദ്രാവാക്യം. ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ആ ധൂർത്തിൻ്റെ മുദ്രാവാക്യം അതായിരുന്നല്ലോ. ഇപ്പോൾ വിശ്വാസവും ഇല്ല, വികസനവും ഇല്ല, ഒന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ശബരിമല ഞങ്ങൾ ഇന്ന് ഒരു ഒരു പര്യടനം തന്നെ നടത്തി, അനന്തപുരിയിൽ നിന്ന് പമ്പ വരെ. ഒന്നും ചെയ്തിട്ടില്ല Sreejith, ഒന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഒമ്പത് ദിവസം മതി എന്നാണ് ശ്രീ ജയേന്ദ്രൻ പറയുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തു തീർക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു അവസാന നിമിഷം ഇതൊക്കെ കൊണ്ടുപോയി വെക്കേണ്ട കാര്യമുണ്ടോ?
ശബരിമലയിലെ സീസൺ സമയം എന്ന് പറയുന്നത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. എല്ലാ വർഷവും അത് ഏത് മലയാള മാസങ്ങളിലാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ധാരണ എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടേക്ക് വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്നും എത്രത്തോളം ആൾക്കാരെ അവിടെ ഉൾക്കൊള്ളാമെന്നും അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള സൗകര്യങ്ങളാണ് നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു മീറ്റിംഗ് കൂടേണ്ടുന്ന ആവശ്യമില്ലാതെ തന്നെ അറിവും പരിചയവുമുള്ള ഉദ്യോഗസ്ഥരാണ് ദേവസ്വം ബോർഡിലുള്ളത്, സർക്കാരിലുള്ളത്, പോലീസിലുള്ളത്, മറ്റ് സർവീസുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഈ പ്രഹസനം എന്ന നിലയ്ക്ക് നടത്തുന്ന ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളും അവിടെ എടുക്കുന്ന തീരുമാനങ്ങളും കൊണ്ട് എന്ത് തരത്തിലുള്ള മാറ്റമാണ് കഴിഞ്ഞ സീസണേക്കാൾ ഓരോ തവണയും ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്കറിയാം, താങ്കൾ പറഞ്ഞതുപോലെ വളരെ കൂടുതൽ പണച്ചെലവിൽ ആ പണത്തിന്റെ അക്കൗണ്ടബിലിറ്റി ആർക്കാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കം നിലനിൽക്കുന്ന രീതിയിൽ ഇവിടെ വളരെ ബൃഹത്തായിട്ടുള്ള ഒരു അയ്യപ്പ സംഗമം നടത്തി. ആ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ വികസനം, അവിടെ വരുന്ന ആൾക്കാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മൊത്തത്തിൽ എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇങ്ങനെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ സൗഹൃദപരമായിട്ടുള്ള ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത ഒരു സീസൺ, അതായിരുന്നു അതിന്റെ ഉദ്ദേശം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പല ചർച്ചകളുണ്ടായിരുന്നു. തിരക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, എങ്ങനെയാണ് നമുക്ക് അവിടുത്തെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കേണ്ടത് തുടങ്ങി കുറേയധികം ചർച്ചകളുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, അതിന്റെ ടൈമിംഗ് വളരെ കറക്റ്റ് ആയിരുന്നുവെങ്കിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇതിനോടകം തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്? അഥവാ അവിടെ സീസൺ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നൂറ് ഡോക്ടർമാരെ കൊണ്ടുവന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു നേട്ടമെങ്കിൽ അത് അയ്യപ്പ സംഗമത്തിന്റെ ഒരു ഔട്ട്പുട്ടായിട്ട് നമ്മൾ പറയേണ്ടതില്ല. അതല്ലാതെ തന്നെ വളരെ കൂടുതൽ ആൾക്കാർ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള ചില സൗകര്യങ്ങളാണിത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു ധൂർത്ത് നടത്തിയത്? എന്തായിരുന്നു അതിന്റെ ഔട്ട്പുട്ട്? അതിന്റെ ഇംപ്ലിമെന്റേഷൻ പാറ്റേൺ എന്താണ്? ഈ കാര്യത്തിനെ കുറിച്ച് നമുക്ക് ഒരറിവുമില്ല. പിന്നെ ഓരോ തവണയും ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കംപ്ലൈന്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് വെർച്വൽ ക്യൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ശബരിമലയുടെ സീസൺ തുടങ്ങുന്നത്, അതിന്റെ സമയം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളപ്പോൾ വെർച്വൽ ക്യൂ എന്ന് പറയുന്നത് വളരെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു പ്രീ സ്റ്റെപ്പാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അതിനെ ഒരു സെറിമോണിയസ് ആയിട്ടുള്ള ഉദ്ഘാടനം എന്ന രീതിയിൽ ഓരോ വർഷവും നടത്തുന്നതിന് പകരം ദ ഇന്ന തീയതി മുതൽ അല്ലെങ്കിൽ ഇത്ര ദിവസം, ഇരുപത് ദിവസമെങ്കിൽ ഇരുപത് ദിവസം, ഒരു മാസമെങ്കിൽ ഒരു മാസം മുൻപ് കൃത്യമായിട്ട് നമ്മളത് തുടങ്ങും, അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന തരത്തിൽ എന്തുകൊണ്ട് അതൊരു പ്ലാൻ ആവുന്നില്ല? നമുക്കറിയാം, ശബരിമലയിൽ ഏറ്റവും കൂടുതൽ ഭക്തർ ഒരുപക്ഷെ വരുന്നത് കേരളത്തിന് പുറത്തു നിന്നാണ്. നിരവധി ആൾക്കാർക്ക് അതുകൊണ്ട് തന്നെ ട്രാവൽ, ലോജിസ്റ്റിക്സ്, കുറേയധികം കാര്യങ്ങൾ അതിൽ നോക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുന്നതിനുള്ള ഈ ഒരു സംവിധാനം എന്തുകൊണ്ട് കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് നേരത്തെ തന്നെ അത് ആരംഭിക്കാനായിട്ടുള്ള ഒരു ചർച്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കാതിരിക്കുന്നു? ഇപ്പൊ ഇത്തവണ തന്നെ നമ്മൾ കണ്ടതാണ്, ഇംഗ്ലീഷ് മാധ്യമങ്ങളിലടക്കം ഇത്തവണ സീസണിന് മുന്നോടിയായിട്ട് ഈ സെറിമോണിയസ് ആയിട്ടുള്ള ഈ ആഘോഷമൊക്കെ തന്നെ നടത്തുന്നത് പോലും നവംബർ മാസത്തിലാണ്. പതിനാറാം തീയതി സീസൺ തുടങ്ങുകയാണ്. അതിന് തൊട്ട് മുമ്പ് തന്നെ ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന രീതിയിലത്തേക്കുള്ള വിമർശനം വന്നു. ഞാൻ പറയുന്നത് ഇത് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. നമ്മൾ പറയുമ്പോൾ ഈ തീർത്ഥാടകരുടെ കുത്തൊഴുക്ക് എന്നതുപോലെ തന്നെ ശബരിമല ഏതാണ്ട് നാനൂറ് കോടിയിലധികം പണം ഓരോ സീസണിലും അല്ലെങ്കിൽ അങ്ങനെ ജനറേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് അടിസ്ഥാന സൗകര്യം, അവിടത്തേക്ക് പണം കൊണ്ടുവരുന്നതും ഈ ഭക്തരാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ അവർ അർഹിക്കുന്നുണ്ട് എന്നുള്ളതിനെ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളത് ടി ഡി ബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഫംഗ്ഷനാണ്. അതവർ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ അടുത്ത ഒരു ഘട്ടം എന്ന് പറയുന്നത്, ഇപ്പൊ അവിടെ വരുന്ന ആൾക്കാരെല്ലാം അവർക്ക് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി വേണമെന്നല്ലല്ലോ പറയുന്നത്. മുഖ്യമന്ത്രി തന്നെ തെറ്റിച്ചാണ് പറഞ്ഞത് എങ്കിലും അദ്ദേഹം അന്ന് അയ്യപ്പ സംഗമത്തിൽ പറഞ്ഞതുപോലെ കല്ലും മുള്ളും കാലുക്കും എത്തൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ അവിടെ വരുന്നത്. അപ്പൊ അവർക്ക് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഒന്നും വേണ്ട, പക്ഷേ ബേസിക് കമ്മ്യൂണിറ്റീസ് അവർക്ക് വേണം. അത് സീസൺ സമയത്ത് മാത്രമേ നൽകാവൂ എന്നുള്ള നിർബന്ധവുമില്ല. ഇപ്പൊ ഏറ്റവും ശുചിയായിട്ട് അവർക്ക് കുടിവെള്ളം ലഭിക്കുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, കൃത്യമായി ഫങ്ഷണൽ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ അവിടെ കൊടുക്കുക, അവർക്ക് റെസ്റ്റിംഗ് പോയിന്റുകൾ വളരെ കൃത്യമായി ഡെസിഗ്നേറ്റ് ചെയ്തിട്ട് അത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട കംപ്ലൈന്റുകൾ എല്ലാ തവണയും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ തവണ താങ്കൾ പറഞ്ഞതുപോലെ ആ തിരക്ക് മാനേജ് ചെയ്യുന്നതിന് പോലും കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് എല്ലാ തവണയും ഉണ്ടാകുന്ന കംപ്ലൈന്റ് ആണ് ഇപ്പോ ജനം ടി വിയും അത് ആൾക്കാരിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശുചീകരണത്തിന്റെ പോരായ്മകൾ, അവിടുത്തെ സംവിധാനത്തിന്റെ അപര്യാപ്തതകൾ, പല സ്ഥലങ്ങളിലായിട്ടുള്ള പിൽഗ്രിം സെന്ററുകളുണ്ട്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് പ്രവർത്തിക്കാത്തതിനെ കുറിച്ച് എല്ലാ കാലത്തും പരാതികളുള്ളതാണ്. അപ്പൊ ശബരിമലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് പുതിയ വർഷത്തേക്ക് വരുന്ന സമയത്ത് തിരക്ക് കൂടും എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് പോലും ഡെയിലി നമുക്ക് ഇത്ര പേരെയാണ് അനുവദിക്കാൻ കഴിയുന്നത്, അത് സ്പോട്ട് ബുക്കിംഗിൽ അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ വെർച്വൽ ക്യൂവെങ്കിൽ അങ്ങനെ എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. പിന്നുള്ളത് റോഡിലെ വാഹനങ്ങളുടെ കാര്യം മാത്രമാണ്. അത് നിയന്ത്രിക്കുന്നതിന് അല്ലെങ്കിൽ അതിലെന്താണ് സംവിധാനം പരിഹാരം എന്നതുമായി ബന്ധപ്പെട്ടാണ് നമുക്കറിയാവുന്ന പോലീസിലുണ്ടായിരുന്ന ആൾക്കാരും ട്രാഫിക്കിലുണ്ടായിരുന്ന ആൾക്കാരെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇത്തവണ ഒരു വലിയ ചർച്ചയൊക്കെ നടത്തിയത്. അപ്പൊ ആ ചർച്ച നടത്തിയതിന്റെ എല്ലാം ഔട്ട്പുട്ട് ഇനി സീസൺ തുടങ്ങുന്നതിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ഈ ഒരാഴ്ച മതി, എട്ട് ദിവസം ഒൻപത് ദിവസം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അലംഭാവം എന്നല്ലേ അതിന് പറയുക, അത് കൃത്യവിലോപം എന്നല്ലേ അതിനെക്കുറിച്ച് പറയുക. അപ്പൊ ഇതെല്ലാം തന്നെ നേരത്തെ ആക്കി വെക്കുക.
തീർച്ചയായും.
ഇതിപ്പോ നമ്മൾ ഇപ്പോ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില പിന്നെ സെലിബ്രേഷൻസ് അല്ലെങ്കിൽ ചില ഫെസ്റ്റിവിറ്റീസ് എന്നൊക്കെ പറയുന്നത് ഏത് മാസത്തിലാണെന്നറിയാം. അതിനൊരു ബോൾ പാർക്ക് ഫിഗർ പോലെ പറയുന്നത് പോലെ ഒരു ഡേറ്റ് അവർക്ക് പറയാൻ കഴിയും. കാരണം ചന്ദ്രനെ കാണണം, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊരു ചെറിയൊരു കൺഫ്യൂഷൻ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ശബരിമല സീസൺ അങ്ങനെയല്ല. ശബരിമല സീസൺ വളരെ കൃത്യമായിട്ട് ഓരോ മലയാള മാസവും ഓരോ വർഷവും എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് അറിയാം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കണം, തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കണം, ഭക്തർക്കുള്ള സൗകര്യം നോക്കണം, പിന്നെ സുരക്ഷിതത്വം.
കാരണം ഈ കാലത്ത് പോലും ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ആശങ്കകൾ ഉണ്ടാകുന്ന പല റിപ്പോർട്ടുകളും ഉണ്ടാകുന്ന സമയത്ത് അവിടുത്തെ സുരക്ഷിതത്വം നോക്കണം. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ സീസൺ സമയത്ത് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള അവതാരങ്ങളില്ല എന്ന് ഉറപ്പാക്കണം.
അതെ.
അങ്ങനെ അങ്ങനെയുള്ള കാര്യം നോക്കണമല്ലോ. ഭക്തർ വരുന്നത് ആരെ തൊഴാനാണ്? അയ്യപ്പനെ തൊഴാനാണ്. അപ്പൊ അയ്യപ്പനേക്കാൾ വലുതായിട്ട് അവിടെ പോറ്റിമാർ അവതരിക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഇല്ലാതെയാക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ ദിവസത്തെ കോടതിയുടെ വിധിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ശബരിമല സീസണിന് മുന്നോടിയായിട്ട് ശബരിമലയിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മതിയായ സമയം ഉണ്ടായിരുന്നിട്ടും ആ സമയത്ത് അത് ചെയ്യാതെ ഇരുന്നിട്ട് കഴിഞ്ഞ വർഷത്തെ നവംബറിലെ സീസൺ തുടങ്ങുന്നതിന് കുറച്ചു കാലം മുമ്പ് മാത്രം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രത്യേക താല്പര്യപ്രകാരം ഉടൻ തന്നെ നമുക്ക് ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന പാളികളുടെ മെയിന്റനൻസ് പൂർത്തിയാക്കണം എന്ന് തീരുമാനിക്കുകയും അതിനൊരു അർജൻസി ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതെന്തിനായിരുന്നു? അപ്പൊ അവിടെ മറ്റുള്ള കാര്യങ്ങളല്ല, മറിച്ച് ഈ ഒപ്റ്റിക്സിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ അവിടെ ചെയ്യണം എന്ന രീതിയിൽ ആൾക്കാർക്ക് വ്യാഖ്യാനിക്കാവുന്ന പോലെ, വന്ന് കണ്ട ആൾക്കാർ തൃപ്തിയോടെ തിരിച്ചു പോകുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നത് പോലെ അതിനെ ഒരു മറയാക്കിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടൊരു കൊള്ള നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമുണ്ടായി.
യെസ്
ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കാണുന്ന അർജൻസി എന്തുകൊണ്ടാണ് ഈ ഭക്തർക്ക് സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ കാണാത്തത് എന്നുള്ള ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യം ലെജിറ്റിമേറ്റ് ആണോ?
യെസ്
ഇതാണ്. കാരണം അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സർപ്രൈസ് ഇല്ല. തീയതിയുടെ കാര്യത്തിലോ അവിടെ ഉണ്ടാകുന്ന തിരക്കിന്റെ കാര്യത്തിലോ അവിടെയുള്ള ഫെസിലിറ്റികളുടെ കാര്യത്തിലോ പൂജാ സമയങ്ങളുടെ കാര്യത്തിൽ പോലും ഒരു അവ്യക്തതയുമില്ല.
യെസ്
അതെല്ലാം കൃത്യമാണ്. അപ്പൊ അതിനെ കൃത്യമായി മാനേജ് ചെയ്യുന്നതിന് വേണ്ടി ഈ സംവിധാനം പരാജയപ്പെടുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം അവരുടെ പ്രാഥമികമായിട്ടുള്ള ഫോക്കസ് അതിലല്ല എന്നുള്ളതാണ്. ആ ഫോക്കസ് എവിടെയാണ് എന്നുള്ളത് നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു.
അതെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നിരിക്കുന്ന കൊള്ളയെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പ്രൊസീജിയർ നോക്കാതെ തന്നെ, കോടതിയുടെ വിധി നോക്കാതെ തന്നെ, ദേവസ്വം മാനുവൽ നോക്കാതെ തന്നെ അവിടുത്തെ ഉരുപ്പടികളെല്ലാം തന്നെ അടപടലം തൂക്കിയെടുത്ത് പോറ്റിയുടെ തലയിൽ പിന്നെ കെട്ടിവെച്ച് കൊടുത്ത് വിടുന്നത് എന്ന് കോടതി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ ക്ലിയർലി ഇവരുടെ ഫോക്കസ് എവിടെയാണ്?
അതെ
ഭക്തർക്ക് എന്തെങ്കിലും മെച്ചമുണ്ടാക്കുകയാണോ അതോ സ്വന്തം പോക്കറ്റിൽ മെച്ചമുണ്ടാക്കുകയാണോ ഇവരുടെ താല്പര്യം എന്നതിനെ കുറിച്ച് കോടതി തന്നെ പറഞ്ഞു. അത് കേവലം ഉദ്യോഗസ്ഥരിലല്ല, ഈ ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി ആയിട്ടുള്ള ഭരണസമിതിയിൽ ഉൾപ്പെടെ അതുണ്ട് എന്നത് വന്നിരിക്കുകയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ ചർച്ച ചെയ്യാം, അത് കേൾക്കേണ്ടുന്നത് ബധിര കർണങ്ങളാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം.
Okay okay.